ഇന്നലെ സവള ലോഡ് കയറ്റി വന്നപ്പോ അഞ്ചു മണിയായപ്പോഴേ അവിടെ വന്നപ്പം ടയർ ഏ ആ റൈറ്റ് സൈഡിലെ ടയർ പഞ്ചറായി ഭായി.
ആ ഏതാ വളവിന്? ആ വളവിന്. അതെ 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 അതെ.
ഞാൻ എന്നാ ജാക്കി വെക്കാവേ, ജാക്കി പോക്കാവേ.
Okay okay okay.
ഞാൻ ഓള വിട്ട് മുക്കുക കേട്ടോ.
ആ പൊങ്ങിയില്ല, ഇച്ചിരി കൂടെ പൊങ്ങണം.
ഓണോ
പിന്നെ
നമ്മുടെ നാട്ടിലൊക്കെ തടിപ്പണിക്കാരെ ഓള വിടുകയല്ലോ പണി ചെയ്യുമ്പോ, പട്ടിപ്പണി ചെയ്യുമ്പോ
ആ അതെ അതെ, നമ്മൾ വണ്ടിപ്പണി ചെയ്യുമ്പോഴേ ഓള വിടണം.
ആ ചെറിയൊരു ഓളം അത്രേ ഉള്ളൂ.
അതെ അതെ അതെ
അങ്ങോട്ടെ അങ്ങോട്ട് അങ്ങോട്ട് ഓ ഓ അങ്ങോട്ടല്ലേ വഴി മുറുക്കുന്നേ
അതെ അതെ. അങ്ങോട്ടാണ് മുറുക്കുന്നത്, ഇങ്ങോട്ടാണ് അഴിക്കുന്നത്. എന്തായാലും വീൽ സ്പാനർ ഇടും. പത്ത് നട്ടുണ്ട്. പിന്നെ മിഷീനൊക്കെ വെച്ച് മുറുക്കുന്നതായോണ്ട് പറഞ്ഞു കൊടുല്ലേ.
ഭായി? നല്ല നിങ്ങൾ ഇത് കേറുന്നില്ല,
അതെ, അങ്ങോട്ട് ഇട്ടോ. നല്ല സ്പാനറല്ലേ
കുഴപ്പമില്ല,
എന്നാ കിട്ടോ?
തുടങ്ങാം.
ലിവർ ഇട്ടോ. നമുക്കെന്നാ ഇതൊക്കെ പണി അങ്ങോട്ട് തുടങ്ങാം. ഞാൻ കൂടെ വരാം, ഒറ്റയ്ക്ക് കഴിയത്തില്ല കേട്ടോ.
അവിടെ കടത്തി വിടുവോ ഭായി? ഭായി രണ്ടേലിട്ട് മുറുക്കിയത് കൊണ്ട് നമുക്ക് അഴിക്കാൻ പറ്റി കേട്ടോ.
അതെ അതെ അതെ. എന്തായി പത്ത് നട്ട് കഴിഞ്ഞോ?
മൂന്നാലിട്ട് അഴിക്കുക പത്ത് കേട്ടോ അഴിഞ്ഞു പോയി.
പത്ത് നട്ട് കഴിഞ്ഞോ?
മൂന്നാലിട്ട് മുറുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് അഴിക്കാൻ പറ്റത്തില്ല ഭായി.
അതെ അതെ അതെ
ഞാൻ എന്നാ സ്റ്റെപ്പിനിയേ പെട്ടെന്ന് ഞാൻ എടുക്കാവേ.
അതെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേഗം ഇവിടെ തെന്നലാ
ആ സ്റ്റെപ്പിന് നേരത്തെ നമ്മൾ അഴിച്ചു വെച്ചേക്കുവാ.
ഭായി. ഇത് മറ്റേ ഇതാ ഭായി, എന്തുവാ ഗ്രാ ഗ്രാ പോർട്രേറ്റ് മണ്ണാ കേട്ടോ.
ആ ആ ആ എങ്ങനെ?
ഭയങ്കര തെന്നലാ ഇത്. ഇന്നലെ രാത്രി ഞാൻ വീണു പോയി.
ഓ തെറ്റലുണ്ട്, കാടല്ലയോ പോയി.
പോർട്രേറ്റ് മണ്ണാ ഭായി.
ആ വരട്ടെ. ഓയ്. ആ ഇനി ഇതിങ്ങോട്ടേക്ക് വലിച്ചെടുക്കാമല്ലോ.
അതറിയാം, അവിടുന്ന് വലിയ വലിച്ചു കഴിഞ്ഞാലേ എങ്ങും പോയി.
അതെ അതെ. നമ്മുടെ അത് ആ വീ ഇതിങ്ങ ഇളക്കിയിട്ട് എടുത്താൽ പോരെ. ആ ടയറിനെ ഇളക്ക്.
എന്താ നല്ലോണം പൊങ്ങിയിട്ടുണ്ടല്ലോ, എന്നാ വരാത്ത?
ഈ ടയർ ഉരുണ്ടു പോയെങ്കിൽ തീർന്നു പോയി.
അതെ അതെ, ഇറക്കമായതുകൊണ്ട് അല്ലേ, ചെറിയ നല്ല ഇറക്കമാണ് അങ്ങോട്ട് നല്ല.
അമേരിക്ക ചെല്ലേണ്ടി വരും.
ആ മതി, അതവിടെ കിടക്കട്ടെ, നമുക്കിനി സ്റ്റെപ്പിനെടുത്ത് കയറ്റാം.
ഇത് ഇതല്ലേ പൊട്ടിയത്?
ആ ആ ടയറാ പറഞ്ഞ കൂടി പൊട്ടിയത്, അത് കാണിച്ചില്ലല്ലോ. ആ ആണ്ടേ, നല്ല സൂപ്പർ വെടിയാ അല്ലേ?
ഓണറിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് പുള്ളി ടയർ മേടിച്ചു തരാമെന്നാ പറഞ്ഞ പുള്ളി.
അതെ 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 അതെ, ട്രിപ്പ് വാങ്ങിച്ചു തരാമെന്നാ പറഞ്ഞേക്കുന്നത്. കാലേ വീഴല്ലേ കേട്ടോ. ആ ഈ ടയർ താണ്ട് വേറൊരു കുഴപ്പമുണ്ട്, നിക്കേക്ക്.
ആ
ഈ ടയർ താണ്ട് ഇവിടം വെച്ചേ ഇങ്ങനെ ചെറുതായിട്ടൊരു കീട്ടൽ നേരത്തെ ഉണ്ടായിരുന്നാ ആണ്ട് ഈ കീട്ടൽ.
ആ
അപ്പോൾ അതിനകത്ത് ഓടട്ടെ, ഓടുന്നതിൻ്റെ പരമാവധി ഓട്ടെന്നാ പറഞ്ഞേ.
നല്ല ടയർ, അത്യാവശ്യം നല്ല ടയറായിരുന്നേ.
ആ ആയിരുന്നു അത് വാങ്ങിച്ചപ്പോൾ.
സാഹചര്യം ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ പോയി.
അതെ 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 അതെ
ഇത് ലാഭമുള്ള കേസിലൊന്നും അല്ലല്ലോ.
അതെ അതെ. ഓ ഇനിയിപ്പോൾ അതിനകത്തിലെ ട്യൂബും പ്ലാപ്പും എല്ലാം പോയി കാണും അല്ലേ ഭായി? മൊത്തം പോയി. നമ്മളീ നിൽക്കുന്ന സ്ഥലമേ ഭായി ഭയങ്കര അപകടമാണ്. ഇത് കാണ്ടാ വളവ് വളവും ഇത് ഇറക്കവുമാ.
അറബിൽ ഹട്ട്
ഈ ഈ കാടിൻ്റെ പേരെന്ത് ഒരു ഗുല്ലാപ്പൂരോ?
അമ്മ എല്ലാപ്പൂർ ടൗണിൽ നിന്ന് ഗുല്ലാപ്പൂർ ചെറിയൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാ ഭായി.
ആ അതെയാ, അറബിൽ ഹട്ട്.
അറബിൽ ഹട്ട് നല്ല ഇറക്കം
ഇതിനകത്ത് ഈ വല്ല വന്യജീവികൾ വല്ലതും ഉണ്ടാവുമോ ഭായി?
കാണുമായിരിക്കും ഭായി, അറിയില്ല ഭായി.
കാണുമായിരിക്കും. നമ്മളാരും ഒന്നും കണ്ടില്ല, കുരങ്ങിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ, കുരങ്ങേ ഉള്ളൂ.
കുരങ്ങുണ്ട് ഭായി.
ആ ഇത് കണ്ടോ, ഇത് ഇതിനകത്ത് ഇരുന്ന സ്റ്റിക്കറാ കേട്ടോ.
വന്യജീവികളുണ്ടെങ്കിൽ പുള്ളിക്ക് പാടാ ഭായി. അതെ അതെ.
ഞാനെടുത്തേ നാളെ ഒരു പ്രാവശ്യം ഇതോട്ട് വണ്ടി കേടായി കിടന്നപ്പോൾ ഞാനെടുത്ത് ചുമ്മാ പുറകെ ഒട്ടിച്ച ചെറിയൊരു റിഫ്ലക്ഷൻ. അപ്പോൾ നമുക്ക് ഇനി ബാക്കി പണിയിലോട്ട് കിടക്കാം അല്ലേ? നമുക്കിനി ഏതാ?
അകത്തെ ടയറോ ഭായി, ആ ടയർ തന്നെ അകത്തിടാം. ഇത് അകത്തിട്ട് ഇത് വെളിയിടാം.
ആ ആ ആ ഇതിന് ഇച്ചിരി കട്ടയുള്ളതല്ലേ, അപ്പോൾ ഇതിനെ നമുക്ക് പുറത്തോട്ടങ്ങിടാം. ഈ ഇത് വേറൊരു കാര്യമുണ്ട്, ഇത് എന്നാ ടയറാ ഇത്? ഇത് റേഡിയലാണോ അതോ സാധായാണോ? അത് റേഡിയലാ, റേഡിയലാ, ആ റേഡിയലാ.
റെഡിയാ റെഡിയാ റെഡിയാ.
ആ ഇതും റേഡിയലാ, കുഴപ്പമില്ല കേട്ടോ, ജോഡിയായിട്ട് കിടന്നോളും. അപ്പം അതിനെ നമുക്ക് കട്ട കുറവല്ലേ, അതിനെ ഉള്ളിലിട്ടിട്ട് കട്ടയുള്ളതിനെ പുറത്തോട്ടങ്ങ് ഇട്ടേക്കാം,
ആ റെഡിയാ.
കുഴപ്പമില്ല. നമ്മുടെ ഉരുണ്ട് പോവല്ലോ ടയർ കേട്ടോ, വലിയ റിസ്ക്കാ.
ടയർ മാറി കഴിഞ്ഞു. നമുക്ക് ഇനി അങ്ങോട്ട് കുറേ ഓടാനുണ്ട്. സവാള നമുക്ക് സമയമൊക്കെ കൊടുക്കണം. പക്ഷേ ടയർ പൊട്ടിയത് കാരണം നമുക്ക് ആ സാ സാധിച്ചില്ല. നീ മുന്നോട്ട് പോവാൻ ബൈ, അർഫിൽ ഹട്ടിലേക്ക് പോവാം ബാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഓക്കെ ഓക്കെ bye.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ടാക്ക് സ്റ്റാർട്ടാക്ക്. ഇച്ചിരി ഇറങ്ങി വരുന്ന ഞാൻ. നിർത്ത നിർത്ത. നമ്മുടെ ആ പുറകിലത്തെ ഇല എടുത്ത് കളഞ്ഞില്ലായിരുന്നു, അതൊന്ന് കളഞ്ഞാ എന്നാ പിന്നെ ഇനി നമുക്ക് പോയേക്കാം.
ആ ആ ആ ആ
ഇത് കണ്ടോ, റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. പിന്നെ അല്ലേ എങ്ങനെ ഈ ടയർ പഞ്ചറാകാതിരിക്കുന്നത്?
അതെ, അന്തർദേശീയമായ ഗർത്തമോ ഉണ്ടല്ലോ.
ഇതാണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ നല്ല എന്താ പറയുന്ന ചായ്മാനമാ.
ഇടത്തെ സൈഡിലോട്ട് ഒതുക്കാൻ ഒരു ഗ്യാപ്പ് ഇല്ല അല്ലെ? ഇടത്ത് പിടിച്ച് നമുക്ക് തൂക്ക് ലെവലാക്കി പോകാൻ പറ്റുമേ.
ഗ്യാപ്പില്ല ഗ്യാപ്പില്ല. അതെ അതെ അതെ,
അല്ല എന്നാ വലത്ത് പിടിച്ച് അങ്ങ് പതുക്കെ നൈസായിട്ട് ഇറങ്ങി. ഇടത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി മറിച്ച് കളയും കേട്ടോ.
മറിച്ച് കളയും മറിച്ച് കളയും. നല്ല ചായ്മാനമാ.
ഭയങ്കര പക്ഷെ ആ ഇടത്തോട്ട് ഒരു ഇതില്ല, ഒരു ഇടത്തോട്ട് ഒരു ശകലം കുഴി ഉണ്ടെങ്കിലേ വണ്ടി അത് ലെവൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് റോഡ്. അതെ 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 അതെ
പക്ഷേ ഇതൊരു ഇടത്തോട്ട് വലിയ കുന്നു പോലെ നിൽക്കുന്നത്, കുന്നു പോലെ.
അതെ അതെ അതെ
ഓടിച്ച് കൈകാര്യം ചെയ്യാൻ വളരെ ഭയങ്കര ബുദ്ധിമുട്ടാവും.
അതെ
ടെൻഷനാ, ടെൻഷൻ എന്ന് പറഞ്ഞ ടെൻഷനല്ല, നമ്മളെ ഈ വണ്ടിക്കകത്ത് താഴെ പോകുന്ന പോലെ തോന്നുക.
തോന്നുവാ തോന്നുവാ. അതുകൊണ്ടത്തെ ചായ്മാനോ ആ റോഡിനുള്ളത്.
അതെ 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 നല്ലൊരു
അത് ഭയങ്കരമായിട്ടുള്ള വളവും, അതുകൊണ്ടത്തെ വളവും ചായ്മാനവും അത് മാത്രമല്ല ഭയങ്കരമായിട്ടുള്ള കട്ടറും കുണ്ടും കുഴിയായിട്ട് കിടക്കുക റോഡ്.
അതെ അതെ ആ അതെ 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 ചിന്തകൾ ആശയത്തെ കൊണ്ടുവരിക ഭായി.
അതെ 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 അതെ
ആശയം നമുക്ക് നീക്കങ്ങളെ നടത്തി തരികയാണ്. ആ നീക്കങ്ങളിൽ നമ്മൾ മുന്നോട്ടുള്ള ടൈമിനെ, അതായത് നമ്മുടെ പഴയ ടൈം കഴിഞ്ഞുപോയി.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ പുതിയ ടൈം പുതിയ ടൈമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ അതെ
അപ്പൊ ആ ടൈമിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല.
അതെ അതെ
ഏ അതിനെ നമ്മൾ സന്തോഷത്തോടെ നേരിടുക എന്നതാണ് അതിന്റെ കറക്റ്റ്
അതെ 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 അതെ
അതിന്റെ രീതി. പിന്നീടുള്ള കഥകൾ കംപ്ലീറ്റ് കഴിഞ്ഞു.
അതെ
അതിനെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല.
അതെ
ഇനി നടക്കാൻ എന്താണ്, അതെങ്ങനെ നമ്മൾ നേരിടും, നല്ലത് സംഭവിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
അതെ അതെ ആ അതെ.
ബൈ. അത് ഫേസ്ബുക്കിൽ ബൈ.